ജൂൺ 5 പരിസ്ഥിതി ദിനത്തിൽ വിദ്യാലയങ്ങളിലും വനം പരിസ്ഥിതി പ്രവർത്തകരും വിവിധങ്ങളായ പരിപാടികളോടെയാണ് പരിസ്ഥിതി ദിനം ആഘോഷിച്ചത്. ചതിരൂർ വനസംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ ഫലവൃക്ഷ തൈകൾ വിവിധ സ്കൂളുകൾക്കും പൊതുസ്ഥാപനങ്ങൾക്കും സൗജന്യമായി നൽകിയാണ് പരിസ്ഥിതി ദിനത്തിന്റെ പ്രാധാന്യം അറിയിച്ചത്. ഇടവേലി ഗവൺമെന്റ് എൽപി സ്കൂളിൽ 250 ഫലവൃക്ഷ തൈകൾ വിദ്യാർത്ഥികൾക്ക് നൽകുകയും സ്കൂൾ അങ്കണത്തിൽ തൈകൾ നട്ടുമാണ് പരിസ്ഥിതി ദിനം ആഘോഷിച്ചത്.
പക്ഷെ ഇന്ന് പരിസ്ഥിതി ദിനമാണ്. എല്ലാ സ്കൂളുകളിലും വിദ്യാലയങ്ങളിലുമെല്ലാം പൊതുസ്ഥലങ്ങളിലെല്ലാം പരിസ്ഥിതി ദിനാചരണം ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇടവേലി സ്കൂള് ഈ പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി എന്തെല്ലാം പരിപാടികളാണ് ആവിഷ്കരിച്ചതെന്ന് പറയാമോ?
പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് നമ്മൾ അക്കാദമിക പ്രവർത്തനങ്ങളായിട്ട് പരിസ്ഥിതി ദിന ക്വിസ് നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ പോസ്റ്റർ രചന മത്സരവും നടത്തുന്നുണ്ട്. പിന്നെ പരിസ്ഥിതി ദിനവുമായിട്ട് നമുക്ക് നമ്മൾ ചതിരൂർ വനസംരക്ഷണ സമിതി 250 തൈകൾ സൗജന്യമായി നൽകിയിട്ടുണ്ട്. ആ സൗജന്യമായി നൽകുന്ന തൈകൾ കുഞ്ഞുങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ തൈ വീതം വിതരണം ചെയ്യും. അത് ഈ അവരുടെ വീടുകളിൽ പരിസരത്ത് നട്ട് അവർ സംരക്ഷിക്കുക. ഇതാണ് നമ്മൾ പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് നടത്തുന്ന പ്രധാന പ്രവർത്തനങ്ങൾ.
നമ്മുടെ സ്കൂൾ അങ്കണത്തിൽ പിന്നെ 18 തൈ നടുന്നുണ്ടല്ലോ കുട്ടികൾ.
തീർച്ചയായിട്ടും. നമ്മുടെ സ്കൂൾ അങ്കണത്തിലെ അധ്യാപകരും ഇപ്പോൾ രക്ഷകർത്താക്കളുടെ പ്രതിനിധികളും എല്ലാം എത്തിച്ചേർന്നിട്ടുണ്ട്. അവർ ഓരോ തൈകൾ നമ്മുടെ സ്കൂൾ പരിസരത്തും അത് ഗ്രൗണ്ടിന്റെ ചുറ്റുമായിട്ട് നടാനാണ് ഉദ്ദേശിക്കുന്നത്.
പ്രധാനാധ്യാപകൻ എൻ ജെ ബെന്നി ഉദ്ഘാടനം ചെയ്തു. അധ്യാപകരായ P P Jose, P K Naushad, Soumya Jose, Sunitha Rajan, Mubeena, John Xavier, Ushakumari, Bindu John തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഒരമ്മ കുഞ്ഞിനെ എന്ന പോലെ ഭൂമിയെയും പ്രകൃതിയെയും സ്നേഹിക്കാൻ നമുക്ക് കഴിയണം. ഈ പരിസ്ഥിതി ദിനത്തിൽ അങ്ങനെയാവണം നമ്മുടെ പ്രതിജ്ഞ. നശിച്ചുകൊണ്ടിരിക്കുന്ന ഭൂമിയും പ്രകൃതിയും അത് വീണ്ടെടുക്കാനുള്ള പ്രയത്നമാണ് ഓരോ പരിസ്ഥിതി ദിനത്തിലും നമ്മൾ നടത്തേണ്ടത്. അതിനായി നമുക്ക് ഒത്തുചേരാം. ഇന്ന് ജൂൺ 5 പരിസ്ഥിതി ദിനത്തിൽ വിദ്യാലയങ്ങളിലും പൊതുയിടങ്ങളിലുമെല്ലാം മരത്തൈകൾ നമ്മൾ വെക്കുന്നുണ്ട്. നല്ല ഉദ്ദേശത്തോടു കൂടിയാവണം അത് ചെയ്യേണ്ടത്. ഇടവേലി ഗവൺമെന്റ് എൽപി സ്കൂളിലും ഇത്തവണ ബൃഹത്തായ രീതിയിലാണ് പരിസ്ഥിതി ദിനാചരണം നടത്തിവരുന്നത്. കുട്ടികൾക്ക് ചതിരൂർ വനസംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ ഫലവൃക്ഷ തൈകൾ നൽകിയും അതോടൊപ്പം തന്നെ സ്കൂൾ അങ്കണത്തിൽ പരിസ്ഥിതി ദിനത്തിന്റെ എല്ലാ അന്തസ്സത്തെയും വിളിച്ചോതിക്കൊണ്ട് മരത്തൈകൾ നട്ടുമാണ് ഇവിടെ പരിസ്ഥിതി ദിനാചരണം കൊണ്ടാടിയത്. ഇടവേലി ഗവൺമെന്റ് എൽപി സ്കൂളിൽ നിന്നും K B Uthaman, AJ NET News.